ഹായ് കൂട്ടുകാരെ, ഈ ആഴ്ചത്തെ ആഴ്ചവട്ടത്തിലേക്ക് സ്വാഗതം. ഏഷ്യ കപ്പ് ക്രിക്കറ്റിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ മലയാളി താരം? Sanju Samson. Asia Cup cricket Indian team captain Suryakumar Yadav. ഈയിടെ അന്തരിച്ച, ചെലവ് കുറഞ്ഞ സിനിമകളിലൂടെ ശ്രദ്ധേയനായ സിനിമാ സംവിധായകൻ? നിസാർ അബ്ദുൾ ഖാദർ. കേരള സർവകലാശാല കേരള സ്റ്റഡീസ് ആർട്സ് ആൻഡ് കൾച്ചറിന്റെ ഭാഗമായി ഇംഗ്ലീഷിൽ ഉൾപ്പെടുത്തിയത് ഏത് മലയാളിയുടെ പാഠം? Rapper Vedan. Rap a deep drive എന്നാണ് പാഠത്തിന്റെ പേര്. ഇന്ത്യയുടെ പൂക്കുട എന്നറിയപ്പെടുന്ന സ്ഥലം? ഗുണ്ടൽപേട്ട. കേന്ദ്രം അവതരിപ്പിച്ച ഭരണഘടനയുടെ 75-ാം വകുപ്പ് ഭേദഗതി ചെയ്യുന്ന ബില്ല് ഏത്? 30 ദിവസം തടവിൽ കഴിയുന്ന പ്രധാനമന്ത്രിമാരെയും മന്ത്രിമാരെയും പുറത്താക്കാം. ഇന്ത്യ സഖ്യം പ്രഖ്യാപിച്ച ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി? ബി സുദർശൻ റെഡ്ഡി. കർഷക ദിനമായി ആചരിക്കുന്ന മലയാള മാസം? ചിങ്ങം 1. അമീബിക് മസ്തിഷ്കജ്വരം പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പും ഹരിത കേരളവും കൈകോർക്കുന്ന കർമ്മ പദ്ധതി? ജലമാണ് ജീവൻ. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന് തിരുവനന്തപുരത്തിന് പകരം ഏതാണ് വേദിയാകുന്നത്? നവി മുംബൈ ഡിവൈ പാട്ടിൽ സ്റ്റേഡിയം. ഇതോടെ ഈ ആഴ്ചത്തെ ആഴ്ചവട്ടം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. Signing off from Fidel Nihal.